ഹണി റോസിന് അത് ബോഡി ഷെയ്മിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഹണി റോസിൻ്റെ കൂടെ നിൽക്കണം. പക്ഷേ ബോച്ചെ അത് അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു കുന്തിദേവി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച കുന്തിദേവി ഒരു നല്ല ആള ആണെന്നുള്ള രീതിയിലല്ല, പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള നല്ലതാണെന്നല്ലേ. അപ്പം നല്ല അല്ല നല്ലതാണെന്നല്ലേ ഉദ്ദേശിക്കുന്നത്.
അല്ല, ബ്രോക്ക് അറിയില്ല അത്.
അപ്പം നല്ലൊരാൾ നല്ലതെന്ന് പറയുമ്പോൾ അത് തെറ്റായിട്ട് തോന്നുന്നില്ല. അതിന് പുറത്തേക്ക് ഇനി പുള്ളി എന്താ പറയുക, വീഡിയോയിൽ വരാത്ത സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം എന്തോ മാനേജറെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മാനേജർ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിൽ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ബോച്ചെ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ട സംഭവം തന്നെയാണ്.
അല്ല, ഈ ഇപ്പോ ചിലര് പറഞ്ഞത് പതിനാല് ദിവസം പോരാ, അത് എന്താണ് കുറച്ചും കൂടി ഒരു മാസം കിടക്കണം, ബോച്ചയുടെ നാക്കിന് നീളം കൂടുതലാണ്, ഈ രീതിയിലുള്ളത് കാലങ്ങളായി ഈ രീതിയിലുള്ള ഡബിൾ മീനിങ് തുടങ്ങിയിട്ട് എന്നൊക്കെ രീതിയിൽ വർത്താനം പറയുന്നുണ്ട്.
ആ
ഇത് ആദ്യമായിട്ടല്ല ബോച്ചയുടെ ഈ സംസാര രീതി വിവാദത്തിൽ വരുന്നത്, കുറെ മുന്നേ വന്നിട്ടുണ്ട്.
അതെ അതെ. പക്ഷേ ഡയറക്റ്റ് പുള്ളി അങ്ങനത്തെ ഒരു നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം പറഞ്ഞിട്ടില്ല. പറയാത്തോടത്തോളം കാലം അദ്ദേഹത്തെ നമ്മൾ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഡബിൾ മീനിങ് പറയുന്നുണ്ട്. ഒരു ഒരു ഇംഗ്ലീഷ് വേർഡിന് അല്ലെങ്കിൽ ഒരു അറബി വേർഡിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു വേർഡിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അത് പുള്ളി ഉദ്ദേശിച്ച അർത്ഥം വേറെ രീതിയിലായിരിക്കും, നല്ലതായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും. അതങ്ങനെ കാണാൻ പറ്റുള്ളൂ.
പുള്ളി തന്നെ പുള്ളി തന്നെ ഹണി റോസിനെ വിളിച്ചു വരുത്തുമ്പോൾ അത് മാർക്കറ്റിന്റെ ഭാഗമായിട്ട് പല രീതിയിൽ വർത്താനം, ഞങ്ങൾ മാർക്കറ്റിന്റെ ഭാഗമായിട്ടാണ് ഹണി റോസിനെ കൊണ്ടുവരുന്നത്, അത് രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന വെറുതെ ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പെർഫോമൻസ് വേണ്ടേ.
ആ ആ
ഇപ്പോൾ ആരോ പറഞ്ഞു ഇത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അണി റോസിനൊക്കെ പിടിച്ച് കറക്കിയെന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കറക്കാൻ പറ്റില്ല. അയാൾ കറങ്ങിയാൽ മാത്രമേ കറങ്ങാൻ പറ്റുള്ളൂ.
അല്ല, കറക്കുന്നതിനോടല്ല എല്ലാരും പറഞ്ഞത്, ഈ സ്റ്റേജിൽ പൊതുവേദിയിൽ നിന്നിട്ട് ഇതേപോലെ അപമാനിക്കുന്ന രീതി വർത്താനം പറയുന്നതിനാണ് എല്ലാരും പറഞ്ഞത്.
പക്ഷേ ആ ഒരു വിഷ്വൽസ് കാണുമ്പോൾ ഒരു ഫീലിംഗ് ആയിട്ടുള്ളൊരു സംഭവം കണ്ടില്ലല്ലോ ആ വീഡിയോയിൽ
അല്ല, ഹണി റോസിന്റെ ചിരിയുടെ വ്യത്യാസം വരുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സ്പ്രെഡായി കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ.
ആ സ്പ്രെഡായി അതിനു മുന്നേ തന്നെ ഇപ്പോഴാണ് മാനേജറെ ധരിപ്പിച്ച കാര്യം അറിയുന്നത്. മുന്നോടെ സോഷ്യൽ മീഡിയ അറിയുന്നത്. അന്ന് സമയത്ത് തന്നെ മാനേജർ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നെന്ന് ഹണി റോസും പറഞ്ഞു, ബോച്ചയും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അത് ഇന്റർവ്യൂകളിൽ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അദ്ദേഹം ഈ രീതിയിൽ ഹണി റോസിനെതിരെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് ഇന്റർവ്യൂവിൽ പിന്നെ ഇത് ഇതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ അതുകൊണ്ട് അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല ആ വീഡിയോ. തെറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ആരുടെ ഭാഗത്തേക്ക് എന്നുള്ള രണ്ട് പേരുടെ, നമുക്ക് രണ്ടുപേരും വേണമല്ലോ, ആണായാലും പെണ്ണായാലും ആരാണോ തെറ്റ് ചെയ്തത് ശിക്ഷിക്കപ്പെടണം. എന്തായാലും ആ ഒരു നിലപാട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്.
സോ ഈ ബോച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ആ രീതി മാർക്കറ്റിന്റെ ഭാഗമായിട്ട് ദ്വയാർത്ഥം പറയുന്നത്.
അത് ആ നമ്മൾ നമ്മൾ കളി കാര്യ കളി കാര്യമാവെന്ന് പറയില്ലേ. നമ്മൾ ചിലപ്പോൾ തമാശക്ക് പലതും നമ്മൾ ഫ്രണ്ട്സുകളോട് പറഞ്ഞിട്ടുണ്ടാവും. ചില ആളുകൾ അത് കാര്യമാക്കും, ചില ആൾക്കാർ തമാശയായിട്ട് എടുക്കും. അത്തരത്തിൽ ഇത് കളി കാര്യമായ സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പൊ അന്ന് ഈ ഹണി റോസിന് കാര്യമായിട്ട് തോന്നിയില്ല, ഇപ്പോഴാണ് കാര്യമായിട്ട് തോന്നിയതാണോ പറയുന്നത്?
അല്ല, അത് അത് ഞാൻ പറയുന്നത് കളി കാര്യമായിട്ട് തോന്നി, അവർക്കത് തമാശയായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല.
അങ്ങനെയാണോ പറയുന്നത്? ആ,
പുള്ളി അതൊരു തമാശ എൻജോയ്മെന്റ് രീതിയിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അത് ഇത്രത്തോളം വലിയൊരു സംഭവമാവുന്നുള്ളത് പുള്ളിയുടെ മനസ്സിലും വന്നിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ എന്തായാലും നെഗറ്റീവ് കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു പാടായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ് ഏഹ് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്.
പ- പതിനാല് ദിവസം റിമാൻഡിൽ എടുക്കാൻ ബോച്ചെ യോഗ്യനാണോ?
അല്ല, അങ്ങനെ പതിനാല് ദിവസം എടുക്കണം എന്തായാലും. എന്തെങ്കിലും പറഞ്ഞ് ഇനി അത് ആവർത്തിക്കാതിരിക്കട്ടെ. എന്തായാലും രണ്ട് വർഷമൊന്നും ഏഹ് രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെയാണ് അതിൻ്റെ എന്തോ ഒരു വിധി വരികയാണെങ്കിൽ വരിക എന്ന് പറയുന്നത്.
ആ.
അത്തരത്തിൽ എടുക്കേണ്ട ആവശ്യം ഈ ഒരു ഡയലോഗ് കൊണ്ട് നമ്മൾ വരുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്, നമ്മൾ മനസ്സിലാക്കുന്നത്.
കാണാൻ ശ്രമിക്കുന്നുണ്ടോ?
ഏഹ് എന്തായാലും അടുത്ത ഏഹ് കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് വരും, കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ?